നമസ്കാരം. Channel thirteen point എയ്റ്റിൻ്റെ ശാസ്ത്ര കൗതുകങ്ങളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ഈ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അന്നാണ് ദേശീയ ബഹിരാകാശ ദിനം. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആദ്യത്തെ ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഭാരതത്തിൻ്റെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ലാൻഡ് ചെയ്തത്. അതേ തുടർന്ന് വിക്രം ലാൻഡറിൻ്റെ സോഫ്റ്റ് ലാൻഡിങ്ങിന് ശേഷം പ്രഗ്യാൻ റോവർ വിജയകരമായി വിന്യസിക്കുന്നതിനും കഴിഞ്ഞു. ഈ വിജയം ഭാരതമൊട്ടാകെ അല്ലെങ്കിൽ ശാസ്ത്ര കൗതുക കൗതുകികളായ ആളുകളുള്ളിടത്തെല്ലാം ലോകമൊട്ടാകെ നേരിൽ കാണുകയുണ്ടായി. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവ മേഖലയിൽ ആദ്യമായി വിജയകരമായി ഒരു പേടകത്തെ ഇറക്കിയ രാജ്യമായി ഇന്ത്യ മാറി. അതുപോലെ തന്നെ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്താൻ കഴിഞ്ഞ നാലാമത്തെ രാജ്യവുമായി ഇന്ത്യ മാറി. ഇത് ബഹിരാകാശ പര്യവേഷണ മേഖലയിൽ ഇന്ത്യയുടെ വലിയ ഒരു കുതിച്ചുചാട്ടമാണ് കാണിക്കുന്നത്. ഇതേ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചന്ദ്രനിൽ പ്രഗ്യാൻ റോവർ വിന്യസിച്ച ദിവസം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് തുടർന്നങ്ങോട്ട് ദേശീയ ബഹിരാകാശ ദിനമായി ആഘോഷിക്കാൻ നിർദ്ദേശിച്ചു. I S R ഒയും ഭാരത സർക്കാരും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ എല്ലാ വർഷവും ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിക്കും. ആദ്യത്തെ ബഹിരാകാശ ദിനമാണ് ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. അതുകൊണ്ട് തന്നെ അതിന് വളരെ അധികം പ്രാധാന്യം നൽകുന്നുണ്ട് I S R ഒയും ഭാരത സർക്കാരും. ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് സംഘടിപ്പിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള പരിശീലനങ്ങളും നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതൽ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ തയ്യാറാക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ തുടർന്ന് അങ്ങോട്ടുള്ള ഒരു മാസക്കാലത്തേക്ക് വിവിധ പദ്ധതികളാണ് I S R ഒയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്തുന്നത്. ഇതിൻ്റെ തുടർച്ചയെന്നോണം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഔട്ട്റീച്ച് പദ്ധതികളും isro ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ദേശീയ ബഹിരാകാശ ദിനത്തെ തുടർന്ന് isro നടപ്പിലാക്കുന്ന ആദ്യത്തെ പദ്ധതിയാണ് സ്പേസ് ഓൺ വീൽസ്.
ഇസ്രോയുടെ തുടക്കം മുതൽ ഇന്നുവരെ നേടിയെടുത്തിട്ടുള്ള മികവുകളുടെ ഒരു അവതരണമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇസ്രോയുടെ ഔട്ട്റീച്ച് പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സർവകലാശാലകളിലും കോളേജുകളിലും വിദ്യാലയങ്ങളിലും എത്തിച്ചേർന്ന് ഇതുവരെ ഇസ്രോ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളുടെ ഒരു അവതരണമാണ് സ്പേസ് ഓൺ വീൽസ് എന്ന പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. ഒരു വലിയ വാഹനം, ഒരു വലിയ ബസ് നിറയെ ഇസ്രോ രൂപകൽപ്പന ചെയ്ത റോക്കറ്റുകളുടെയും അതേപോലെ തന്നെയുള്ള ബഹിരാകാശ പേടകങ്ങളുടെയും മാതൃകകൾ പ്രദർശിപ്പിക്കുകയും അവയുടെ പ്രവർത്തന രീതി അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൂടാതെ തന്നെ ഈ വാഹനത്തിൻ്റെ വശങ്ങളിലായി എൽ ഇ ഡി വാളിലൂടെ ഇസ്രോയുടെ നേട്ടങ്ങൾ അവതരിപ്പിക്കുന്ന മൂവി പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഇതിനു വേണ്ടിയിട്ട് ഇസ്രോയുടെ സൈറ്റിൽ കയറി അപേക്ഷിച്ചു കഴിഞ്ഞാൽ ഓരോ ജില്ലയിലേക്കും സൗകര്യാർത്ഥം ഇസ്രോയുടെ വാഹനം വരുന്ന തീയതി അറിയിക്കുന്നതായിരിക്കും. ഒരു വാഹനത്തിൽ ഒരു സയൻറ്റിസ്റ്റും മറ്റ് മൂന്ന് എക്സ്പെർട്ടുമായിരിക്കും ഉണ്ടാവുന്നത്. തികച്ചും സൗജന്യമായിരിക്കും ഈ പ്രദർശനം. അപ്പോൾ കേരളത്തിലെയും കേരളത്തിന് വെളിയിലുമുള്ള വിദ്യാലയങ്ങളിലെ ശാസ്ത്രകുതികളായ വിദ്യാർത്ഥികൾക്ക് ഈ സൗകര്യം പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. മറ്റൊന്നാണ് ഇസ്രോ സ്പേസ് ഹാക്കത്തോൺ. ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയകൾ അവതരിപ്പിക്കുന്നതിനും അതേക്കുറിച്ച് ചർച്ച ചെയ്ത് നവീകരിക്കുന്നതിനും ആയിട്ട് ഇസ്രോ നടപ്പിലാക്കുന്ന മറ്റൊരു പദ്ധതിയാണ് ഈ സ്പേസ് ഹാക്കത്തോൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇസ്രോയുടെ സയൻറ്റിസ്റ്റുമാരും ഈ മേഖലയിൽ വിദഗ്ധരായിട്ടുള്ള ആളുകളും ഒരുമിച്ചിരുന്നാണ് ഒരു പാനലാണ് ഇതിനായിട്ട് കുട്ടികളെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഇസ്രോ നൽകിയിട്ടുള്ള കേന്ദ്രങ്ങളിൽ വെച്ച് തുടർ പരിശീലനം നൽകുകയും അതേ തുടർന്ന് ഇതിനൊരു ഫൈനൽ സംഘടിപ്പിക്കുകയും ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്ക് ഇസ്രോ ഇൻറ്റേൺഷിപ്പ് നൽകുകയും ഇസ്രോ ശാസ്ത്രജ്ഞനായി വളർത്തിക്കൊണ്ടുവരുവാനായിട്ടുള്ള ശ്രമം നടത്തുകയും ചെയ്യുകയാണ് സ്പേസ് ഹാക്കത്തോൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്രിയേറ്റീവായി ചിന്തിക്കുന്ന ഏതൊരു ശാസ്ത്ര വിദ്യാർത്ഥിക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താൻ കഴിയും. കേരളത്തിലെയും ഇന്ത്യ ഒട്ടാകെയുമുള്ള വിദ്യാലയങ്ങളിൽ ഈ സേവനം പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ച് ഇസ്രോ നടപ്പിലാക്കുന്ന മറ്റൊരു പദ്ധതിയാണ് റോബോട്ടിക്സ് ചലഞ്ച്. നിങ്ങൾക്കും ഒരു റോബോട്ടിനെ നിർമ്മിക്കാം എന്നതാണ് ഈ പദ്ധതിയിലൂടെ isro മുൻപോട്ട് വയ്ക്കുന്നത്. വിർച്വൽ റിയാലിറ്റി ഷോകളിലൂടെയും ഓഗ്മെൻറ്റഡ് റിയാലിറ്റി ഷോകളിലൂടെയും എൻ ജി ഒകളുമായി ചേർന്നുകൊണ്ട് isro ഇതിനോടുള്ള അനുബന്ധിച്ചിട്ടുള്ള പ്രോഗ്രാമുകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ട് റോബോട്ടിൻ്റെ നിർമ്മാണത്തിനുള്ള പരിശീലനമാണ് നൽകുന്നത്. അതേ തുടർന്ന് നിർമ്മിക്കപ്പെട്ട റോബോട്ടിൻ്റെ അവതരണവും അതിൽ ഫൈനലിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക്, ശാസ്ത്ര വിദ്യാർത്ഥികൾക്ക് isro ഇൻറ്റേൺഷിപ്പ് നൽകുകയും ഭാവിയിൽ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് വേണ്ടിയുള്ള റോബോട്ട് നിർമ്മാണ പരിശീലനം നൽകുകയും ചെയ്യുകയാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ദേശീയ ബഹിരാകാശ ദിനത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് പരിശോധിച്ച് നോക്കാം. ലോക ശാസ്ത്ര സമൂഹത്തിൻ്റെ മുന്നിൽ ഭാരതത്തിൻ്റെ പേര് ഉയർത്തിപ്പിടിക്കുന്ന സ്ഥാപനമാണ് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ. ഒരു ബഹിരാകാശ വൻ ശക്തിയായി ഭാരതം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉപഗ്രഹ വിക്ഷേപണ രംഗത്തും കാലാവസ്ഥ, ഗതിനിർണയം, ജ്യോതിശാസ്ത്രം എന്നീ മേഖല മേഖലകളിലെല്ലാം isro കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ I S R O എന്താണ് ചെയ്യുന്നത് എന്ന് വ്യക്തമല്ലാത്ത വിദ്യാർത്ഥികൾക്കും അതുപോലെ പൊതുസമൂഹത്തിനും ജീവിതത്തിൻ്റെ ഏതൊക്കെ മേഖലകളിലാണ് സ്പേസ് എക്സ്പ്ലോറേഷൻ അല്ലെങ്കിൽ സ്പേസ് റിസർച്ച് സഹായകരമാകുന്നത് എന്നത് വ്യക്തമാക്കുകയാണ് ദേശീയ ബഹിരാകാശ ദിന ദിനാഘോഷത്തിൻ്റെ ഉദ്ദേശം. കേവലം ഒരു റോക്കറ്റ് വിക്ഷേപണം മാത്രമല്ല ഒരു ബഹിരാകാശ ഗവേഷണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് ബഹിരാകാശ പര്യവേഷണം ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളിലും സ്പർശിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ സാങ്കേതിക വിദ്യയുടെ ലോകത്താണെന്ന് എല്ലാവർക്കും അറിയാം. സാങ്കേതിക വിദ്യയുടെ സഹായമില്ലാതെ ഒരു നിമിഷം പോലും മുൻപോട്ട് ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് നാം എല്ലാവരും ഉള്ളത്. അത് ഗതാഗതത്തിലായാലും ശരി, അതുപോലെ വാർത്താവിനിമയത്തിലായാലും ശരി, ഗതി നിർണയത്തിലായാലും ശരി, മറ്റേത് മേഖലകളിലും സൈനിക ആവശ്യങ്ങൾക്ക്, പ്രതിരോധത്തിന്, സ്പേസ് എക്സ്പ്ലോറേഷന്, രോഗനിർണയത്തിന് എന്ന് വേണ്ട കൃഷിക്ക്, മത്സ്യബന്ധനത്തിന്, എല്ലാ മേഖലകളിലും സ്പേസ് എക്സ്പ്ലോറേഷൻ സ്വാധീനിക്കുന്നുണ്ട്. ഇതിന് നമുക്ക് വേണ്ടത് വ്യത്യസ്തങ്ങളായ ഉപഗ്രഹങ്ങളെ വ്യത്യസ്തങ്ങളായ ഭ്രമണപഥത്തിൽ എത്തിച്ചിട്ട് ഭൗമ നിരീക്ഷണം നടത്തുക എന്നുള്ളതാണ്. അതിനാവശ്യം വ്യത്യസ്തമായ ഉപഗ്രഹങ്ങളുടെ, കൃത്രിമ ഉപഗ്രഹങ്ങളുടെ രൂപകൽപ്പന നിർവഹിക്കുകയും അതിനാവശ്യമായ അനുബന്ധ ഉപകരണങ്ങൾ നിർമ്മിക്കുകയും അവയെ ബഹിരാകാശത്തിൽ കൃത്യമായ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ ആവശ്യമുള്ള വിക്ഷേപണ വാഹനങ്ങൾ തയ്യാറാക്കുകയും വേണം. ഇത് വളരെ അധികം തൊഴിലവസരങ്ങൾ നൽകുന്ന പദ്ധതിയാണ്. ഒരു റോക്കറ്റ് വിക്ഷേപണം എന്ന് പറഞ്ഞാൽ ഒരു ലോഹചട്ടക്കൂടിനുള്ളിൽ കുറേ ഇന്ധനങ്ങൾ നിറച്ചതിന് ശേഷം പ്രൊപ്പൽഷൻ നടത്തുകയല്ല. അതിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ വേണ്ടത് ഒരു പക്ഷേ ഒരു കുടിൽ വ്യവസായ മേഖലയിൽ നിന്ന് മുതൽ ഹൈടെക് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മേഖലയിൽ നിന്ന് വരെയുള്ള സഹായം വേണ്ടി വരും. അതിൽ ബയോളജി ബാധകമാണ്, ബോട്ടണി ബാധകമാണ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കമ്പ്യൂട്ടേഷൻ, എല്ലാ എഞ്ചിനീയറിംഗ്, എല്ലാ മേഖലകളിൽ നിന്നുള്ള പ്രയത്നങ്ങൾ, കൂട്ടായ പ്രവർത്തനങ്ങൾ, സംഘാടനം എല്ലാം ആവശ്യമാണ്. അതിനുശേഷമാണ് ഓരോ ഉപഗ്രഹ വിക്ഷേപണവും ഓരോ പേടകത്തിൻ്റെ വിക്ഷേപണവും നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ ഭാരതത്തിന് ഏറ്റവും അധികം വിദേശ നാണ്യ നിക്ഷേപം നേടിത്തരുന്ന സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു മറുപടി മാത്രമേ ഉള്ളൂ, I S R O. കോടിക്കണക്കിന് ആളുകൾ പട്ടിണി കിടക്കുന്ന നാട്ടിൽ എന്തിനാണ് റോക്കറ്റ് വിക്ഷേപണം നടത്തി കോടികൾ ചെലവാക്കുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതിന് മറുപടി പലതവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും ദേശീയ ബഹിരാകാശ ദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആദ്യത്തെ ബഹിരാകാശ ദിനാഘോഷം നടത്താൻ പോകുന്ന ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിൻ്റെ പ്രസക്തി മുന്നിൽ കണ്ടുകൊണ്ട് പറയുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാങ്കേതിക വിദ്യയുടെ ലോകത്താണ് നാം ജീവിക്കുന്നത്. അതിന് സാങ്കേതികവിദ്യ നമുക്ക് ഉപയോഗപ്പെടുത്തണമെങ്കിൽ അതിന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് സ്പേസ് എക്സ്പ്ലോറേഷനാണ്, ബഹിരാകാശ പര്യവേഷണങ്ങളാണ്. കുറേക്കൂടി ലളിതമായി പറഞ്ഞാൽ വ്യത്യസ്ത ആവശ്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് വേണം. ഓരോ രാജ്യത്തിൻ്റെയും അവിടുത്തെ കാലാവസ്ഥ പ്രവചനം, അതുപോലെ തന്നെ ഗതിനിർണയം, സൈനിക സൈനികേതര ആവശ്യങ്ങൾ, കാർഷിക മേഖലയുടെ വളർച്ച, പ്രകൃതി പ്രകൃതിക്ഷോഭങ്ങൾ, ദുരന്തങ്ങൾ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി പ്രവചിക്കുന്നതിനും അതേ തുടർന്ന് സ്വീകരിക്കേണ്ട നടപടികൾ രാഷ്ട്രത്തലവന്മാരെ ബോധ്യപ്പെടുത്തുന്നതിനും ശാസ്ത്ര സമൂഹം, ആ രാജ്യത്തെ ശാസ്ത്ര സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. അതിന് കൃത്യമായിട്ടും ബഹിരാകാശ പേടകങ്ങൾ നിശ്ചിത ഭ്രമണപഥത്തിൽ സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഇന്ന് കൃത്രിമ ഉപഗ്രഹങ്ങളെ, വിശേഷിച്ചും വാർത്താവിനിമയ ഉപഗ്രഹങ്ങളെ, അത് എടുത്തു പറയാൻ കാരണം വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾ ഒരു രാജ്യത്തിൻ്റെ മുകളിൽ കൃത്യമായിട്ട് നിലനിർത്തണമെങ്കിൽ അത് ഭൂമിയിൽ നിന്നും മുപ്പത്തിയാറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഉയരമുള്ള ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ എത്തിക്കണം. അതിനാവശ്യമായ ശക്തമായ വിക്ഷേപണ വാഹനങ്ങൾ ഉള്ള രാജ്യങ്ങൾ അമേരിക്ക, Russia, European Union, China, Japan, പിന്നെ ഇന്ത്യയുമാണ്. ലോകത്തിലുള്ള മറ്റൊരു രാജ്യങ്ങൾക്കും ഇതിനുള്ള ശേഷിയില്ല. ഇങ്ങനെ വരുമ്പോൾ വിവിധ രാജ്യങ്ങളുടെ, മറ്റ് ലോകരാജ്യങ്ങളുടെ കൃത്രിമ ഉപഗ്രഹങ്ങൾ അവർ നിശ്ചയിച്ചിട്ടുള്ള അവർക്കാവശ്യമുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കുന്നതിന് ഇന്ത്യയുടെ വിക്ഷേപണ വാഹനങ്ങളായ P S L V, S L V, L V M തുടങ്ങിയ വിക്ഷേപണ വാഹനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഓരോ വിക്ഷേപണത്തിലും നൂറോ അതിലധികമോ കൃത്രിമ ഉപഗ്രഹങ്ങളെ, അവയിൽ ഭൂരിഭാഗവും മറ്റ് രാജ്യങ്ങളുടേതാണ്. ഇന്ത്യൻ വിക്ഷേപണ വാഹനമായ പി എസ് എൽ വി, അതുപോലെ G S L V, S L V പോലെ പോലെയുള്ള വിക്ഷേപണ വാഹനങ്ങൾ ബഹിരാകാശത്ത് എത്തിക്കുന്നുണ്ട്. ഇത് വളരെയധികം വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു മേഖലയാണ് എന്ന് വ്യക്തമാക്കാനാണ് ഞാനിത് പറഞ്ഞത്. മാത്രവുമല്ല, ഭാവിയിൽ വൈദ്യശാസ്ത്ര രംഗത്ത്, കാർഷിക മേഖലയിൽ, മത്സ്യബന്ധന മേഖലയിൽ, അല്ലെങ്കിൽ ഭൂകമ്പം, വെള്ളപ്പൊക്കം, പ്രളയം, ഉരുൾപൊട്ടൽ പോലെയുള്ള പ്രകൃതി പ്രതിഭാസങ്ങൾ, ദുരന്തങ്ങൾ മുൻകൂട്ടി കണ്ടെത്തുന്നതിനും പ്രവചിക്കുന്നതിനും, അതുമാത്രവുമല്ല അതിന് ആവശ്യമായ മുൻകരുതൽ എടുക്കുന്നതിനും വേണ്ട സാങ്കേതികവിദ്യ വളർത്തിക്കൊണ്ടുവരുന്നതിനും അല്ലെങ്കിൽ കൂടുതൽ ശക്തമാക്കുന്നതിനും ബഹിരാകാശ പര്യവേഷണം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ ഒന്നാമത്തെ ദേശീയ ബഹിരാകാശ ദിനം എന്തുകൊണ്ടും പ്രസക്തമാണ്. ഇതിൻ്റെ തീം അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്, touching lives while touching the moon, India's space saga. ചന്ദ്രനെ സ്പർശിക്കുമ്പോൾ അത് ജീവിതത്തെയാണ് സ്പർശിക്കുന്നത്. ഭാരതത്തിൻ്റെ ബഹിരാകാശ ഇതിഹാസമാണ് ഇവിടെ രചിക്കപ്പെട്ടത്. തീർച്ചയായിട്ടും ബഹിരാകാശ പര്യവേഷണ രംഗത്ത് ഭാരതം ഒരു വൻ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി I S R ഒയുടെ സുവർണകാലമാണ് വരാൻ പോകുന്നത്.